78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷമാക്കി വിദ്യാലയങ്ങൾ. ദേശീയ പതാക ഉയർത്തലും പരേഡുകളും വിവിധ കലാപരിപാടികളുമായാണ് ആഘോഷങ്ങൾ വർണ്ണാഭമാക്കിയത്. PAVARATTY സെന്റ് ജോസഫ്സ് CMI സ്കൂളിൽ മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് പതാക ഉയർത്തി. പ്രിൻസിപ്പാൾ ഫാദർ പിന്റോ പുലിക്കോടൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കുട്ടികളുടെ മാസ് ഡ്രില്ലും കലാപ്രകടനങ്ങളും നടന്നു. PTA president advocate Joby David, MPTA president doctor Fisolis Mijo എന്നിവർ ആശംസകൾ നേർന്നു. വെന്മേനാട് AMLP സ്കൂളിൽ പ്രധാനാധ്യാപിക PT Sibi പതാക ഉയർത്തി. PTA president Muhammad Simla അധ്യക്ഷത വഹിച്ചു. MPTA president Reshma Manoj, അധ്യാപകൻ മുഹമ്മദ് സക്കറിയ എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികളുടെ പ്രസംഗം, ദേശഭക്തിഗാനം, ഫ്ളാഷ് മോബ് എന്നിവ നടന്നു. സ്വാതന്ത്ര്യദിന റാലിയിൽ കുതിരയും അണിചേർന്നത് കൗതുകമായി. കുണ്ടഴിയൂർ GMUP സ്കൂളിൽ പ്രധാനാധ്യാപകൻ CV Subhash പതാക ഉയർത്തി. PTA president Thesni Shafi, MPTA president Naseera Sattar, senior അധ്യാപകൻ AS Raju എന്നിവർ സംസാരിച്ചു. കോടമുക്ക് AMLP സ്കൂളിലെ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായി. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൂർണിമ നിഖിൽ ദേശീയ പതാക ഉയർത്തി. മദർ PTA president Sukanya Sunilkumar, പ്രധാനാധ്യാപകൻ TU Jason എന്നിവർ സംസാരിച്ചു. പാലുവായ് സെന്റ് ആന്റണീസ് CUP സ്കൂളിൽ പ്രധാനാധ്യാപിക ഡോക്ടർ സിസ്റ്റർ നോയൽ പതാക ഉയർത്തി. School manager sister Smitha Teresa, PTA president KJ Pradeep, MPTA president Reshma എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ ദേശഭക്തിഗാനം, പ്രസംഗം എന്നിവയുണ്ടായിരുന്നു. വെങ്കിടങ്ങ് GMLP സ്കൂളിലെ സ്വാതന്ത്ര്യദിനാഘോഷം വാർഡ് മെമ്പർ NK Vimala ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക KK Jaicy സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ പതാക ഉയർത്തി. PTA president Shaiju അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനദാനം നടത്തി. തൊയക്കാവ് RCUP സ്കൂളിൽ മാനേജർ ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ ദേശീയ പതാക ഉയർത്തി. ഇന്ത്യൻ ആർമി റിട്ടയർ സുബേദാർ EL Raju മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക സിനി ജോസ്, PTA president Nixon എന്നിവർ സംസാരിച്ചു. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം ദേശീയ പതാക ഉയർത്തി. PTA president Jose Vaveli അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, പ്രധാനാധ്യാപകൻ ജോഷി Paul, mother PTA president Muneera Suhail തുടങ്ങിയവർ സംസാരിച്ചു. പരേഡ്, ദേശഭക്തിഗാനാലാപനം, വിദ്യാർത്ഥികളുടെ പ്രസംഗം എന്നിവയും നടന്നു. പാടൂർ അലിമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാൾ ഇൻചാർജ് EV Naushiya, പ്രധാനാധ്യാപിക VC boss എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. പൊതുയോഗം PTA president RH Haris ഉദ്ഘാടനം ചെയ്തു. NCC, Scout and Guides, Junior Red Cross തുടങ്ങിയ സന്നദ്ധ സംഘടനകൾ അണിനിരന്ന മാർച്ച് പാസ്റ്റ് നടന്നു. സംസ്ഥാന ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അവാർഡ് നേടിയ അധ്യാപിക KK ചിത്രയെ യോഗത്തിൽ ആദരിച്ചു.
കാക്കശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിൽ പ്രധാനാധ്യാപകൻ സജീന്ദ്രമോഹൻ കെ പതാക ഉയർത്തി. PTA president Premalatha അധ്യക്ഷയായി. പ്രിൻസി തോമസ്, ജിന്നി പോൾ, നിജി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. പുതുമനശ്ശേരി സെന്റ് മേരീസ് LP സ്കൂളിൽ പ്രധാനാധ്യാപിക ലീജ പതാക ഉയർത്തി. PTA president KS Shaheer അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ഫാൻസി ഡ്രസ്സ്, പ്രസംഗം, ദേശഭക്തിഗാനം, റാലി എന്നിവയുണ്ടായിരുന്നു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ മാനേജർ ഫാദർ വിൽസൺ പിടിയത്ത് ദേശീയ പതാക ഉയർത്തി. പ്രധാനാധ്യാപകൻ MK Simon, PTA president Jindo Therattil, Saina Babu എന്നിവർ പങ്കെടുത്തു.